പരാതികൾക്കും പരിഭവങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് മണ്ഡപപ്പറമ്പ് ടു കേയാപറമ്പ് റോഡ് പണി ആരംഭിച്ചിരിക്കുകയാണ്. അറ്റകുറ്റപ്പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 83 മീറ്ററോളം റോഡ് പണിയാണിപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ മണ്ഡപപ്പറമ്പ് തൊട്ട് കേയാപറമ്പ് വരെയുള്ള കുണ്ടും കുഴികളും അടച്ച് കട്ടറായിട്ടുള്ള ഭാഗത്ത് മാത്രമാണ് ഇവിടെ ഇപ്പോൾ പണി ആരംഭിച്ചിരിക്കുന്നത്. കേയാപറമ്പ് റോഡിന്റെ പണിയുടെ പ്രവർത്തനങ്ങൾ നമുക്ക് കാണാം.
യാത്രികരുടെ യാത്രാക്ലേശത്തിന് പരിഹാരമായി ഉളിക്കൽ മണ്ഡപപ്പറമ്പ് കേയാപറമ്പ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. റോഡിന്റെ പൂർണ്ണമായും തകർന്ന ഭാഗങ്ങൾ ടാറിംഗ് ചെയ്യാനുള്ള പ്രവൃത്തിയാണ് നടന്നുവരുന്നത്. പ്രവൃത്തിക്കായി 3 ലക്ഷം രൂപയാണ് പഞ്ചായത്ത് വകയിരുത്തിയത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ ഏറെ പ്രയാസപ്പെട്ടാണ് വാഹനങ്ങൾ കടന്നുപോയിരുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ AJ NET നിരവധി തവണ റിപ്പോർട്ടും ചെയ്തിരുന്നു. റോഡിന്റെ ഏകദേശം 83 മീറ്റർ ഭാഗത്താണ് പ്രവൃത്തി നടത്തുന്നത്. പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതോടെ പ്രദേശവാസികളുടെയും യാത്രികരുടെയും ഏറെ നാളത്തെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമാവുന്നത്.
കാരണം ഒരുപാട് ആളുകളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികൾക്കും വിരാമല്ലേ?
ഇത് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പേ ഇതൊന്ന് റെഡിയായി കിട്ടിയ നാട്ടിലുള്ള ജനങ്ങളുടെ യാത്രാ ദുരിതം വളരെ പെട്ടെന്ന് റെഡിയായി കിട്ടും. എത്രയും പെട്ടെന്ന് പണികൾ തീർന്നാൽ അത്രയും ജനങ്ങൾക്ക് ഗുണമാണ്.
ഓക്കെ.